Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ആദ്യത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അടക്കം കൂടാതെ നമുക്ക് ആനുകൂല്യങ്ങൾ ലഭിക്കും എങ്കിലും ഇതിൽ ചിലർക്ക് ആനുകൂല്യം മുടങ്ങുമെന്ന് സർക്കാർ അറിയിപ്പ് നൽകിയിട്ടുണ്ട്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
പ്രത്യേകിച്ച് സ്ത്രീകൾക്കാണ് ഇത് ശ്രദ്ധിക്കേണ്ടത്. കാരണം നമ്മുടെ സംസ്ഥാനത്തെ വിധവാ പെൻഷൻ, അതോടൊപ്പം തന്നെ 50 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് ലഭിക്കുന്ന അവിവാഹിത പെൻഷൻ ആനുകൂല്യങ്ങൾ ഈ സ്കീമിൽ ഉൾപ്പെടുന്നവരാണ് നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഇപ്പോൾ നൽകേണ്ടത്. ഫെബ്രുവരി 28-ാം തീയതിക്ക് മുൻപ് സേവനയുടെ വെബ്സൈറ്റിലേക്ക് ഉദ്യോഗസ്ഥർക്ക് ഇത് അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അതിനു മുൻപ് രേഖകൾ സമർപ്പിച്ചിരിക്കണം. പല പഞ്ചായത്തുകളിലും അല്ലെങ്കിൽ തദ്ദേശ സ്ഥാപനങ്ങളിലും ഇപ്പോൾ സമയം അനുവദിച്ചിട്ടുണ്ട്. ജനുവരി മാസം 31-ാം തീയതി അതിനു മുൻപ് രേഖകൾ സമർപ്പിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ആധാറിന്റെ ഒരു കോപ്പി കൂടി വേണം. അതോടൊപ്പം തന്നെ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ്, ഈ രണ്ട് രേഖകളാണ് പഞ്ചായത്തിൽ ഏൽപ്പിക്കേണ്ടത്. അതിനുശേഷം ഫെബ്രുവരി മാസം 28-ന് മുൻപ് ഉദ്യോഗസ്ഥർ ഇത് സേവനയുടെ സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്യുമെങ്കിൽ മാത്രമേ നമുക്ക് 2025 മുഴുവനായിട്ട് പെൻഷൻ ആനുകൂല്യങ്ങൾ ലഭിക്കുകയുള്ളൂ. ബാക്കിയുള്ളവരെ സംബന്ധിച്ചിടത്തോളം മറ്റ് രേഖകൾ ഒന്നും സമർപ്പിക്കേണ്ട ആവശ്യമില്ല. മസ്റ്ററിംഗ് ചെയ്തിട്ടുള്ളവർക്ക് ആ രീതിയിൽ, അതോടൊപ്പം തന്നെ മറ്റ് രേഖകളെല്ലാം സമർപ്പിക്കേണ്ടവർ അത് സമർപ്പിച്ചിട്ടുണ്ട് എങ്കിൽ ആനുകൂല്യങ്ങൾ മുടങ്ങാതെ ലഭിക്കുന്നത് ആയിരിക്കും. അപ്പോൾ സ്ത്രീ ഗുണഭോക്താക്കൾ നമ്മൾ മുൻപ് പറഞ്ഞ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് അതിനുള്ള അപേക്ഷകൾ എത്രയും വേഗം നൽകുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം.